ധ്യായം നാല് മകനെ പാവപ്പെട്ടവന്റെ ഉപജീവനം തടയരുത് ആവശ്യക്കാരനെ കാത്തിരുത്തി വിഷമിപ്പിക്കരുത് വിശക്കുന്നവനെ ദുഃഖിപ്പിക്കരുത് ഇല്ലാത്തവനെ ക്ഷോഭിപ്പിക്കരുത് കോപാകുലമായ മനസ്സിന്റെ അസ്വസ്ഥതകൾ വർദ്ധിപ്പിക്കരുത് യാചകന് ദാനം താമസിപ്പിക്കയുമരുത് കഷ്ടത അനുഭവിക്കുന്ന ശരണാർത്ഥിയെ നിരാകരിക്കുകയോ ദരിദ്രനിൽ നിന്ന് മുഖം തിരിക്കുകയോ ചെയ്യരുത് ആവശ്യക്കാരനിൽ നിന്ന് കണ്ണുതിരിക്കരുത് നിന്നെ ശപിക്കാൻ ആർക്കും ഇട നൽകുകയരുത് എന്തെന്നാൽ മനം നൊന്ത് ശപിച്ചാൽ സൃഷ്ടാവ് അത് കൈക്കൊള്ളും സമൂഹത്തിൽ സമ്മതനാവുക നായകനെ നമിക്കുക പാവപ്പെട്ടവന്റെ വാക്ക് ശ്രദ്ധിച്ചു കേട്ട് സമാധാനത്തോടും സൗമ്യതയോടും കൂടി മറുപടി നൽകുക മർദ്ദകന്റെ കയ്യിൽ നിന്ന് മർദ്ദിതനെ രക്ഷിക്കുക അചഞ്ചലനായി ന്യായം വിധിക്കുക അനാഥർക്ക് പിതാവും അവരുടെ അമ്മയ്ക്ക് ഭർത്തൃതുല്യനും ആയിരിക്കുക അപ്പോൾ അത്യുന്നതൻ നിന്നെ പുത്രനെന്ന് വിളിക്കുകയും അമ്മയുടേതിനേക്കാൾ വലിയ സ്നേഹം അവിടുന്ന് നിന്നോട് കാണിക്കുകയും ചെയ്യും ജീവന്റെ മാർഗം ജ്ഞാനം തൻ്റെ പുത്രന്മാരെ മഹത്വത്തിലേക്ക് ഉയർത്തുകയും തന്നെ തേടുന്നവനെ സഹായിക്കുകയും ചെയ്യുന്നു അവളെ സ്നേഹിക്കുന്നവൻ ജീവനെ സ്നേഹിക്കുന്നു അവളെ അതിരാവിലെ അന്വേഷിക്കുന്നവർ ആനന്ദം കൊണ്ടു നിറയും അവളെ ആശ്ലേഷിക്കുന്നവൻ മഹത്വം പ്രാപിക്കും അവൻ വസിക്കുന്നിടം കർത്താവിനാൽ അനുഗ്രഹീതം അവളെ സേവിക്കുന്നവൻ പരിശുദ്ധനായവനെ സേവിക്കുന്നു അവളെ സ്നേഹിക്കുന്നവനെ കർത്താവ് സ്നേഹിക്കുന്നു അവളെ അനുസരിക്കുന്നവൻ ജനതകളെ വിധിക്കും അവളുടെ കേൾക്കുന്നവൻ സുരക്ഷിതനായിരിക്കും അവളെ വിശ്വസിക്കുന്നവന് അവളെ ലഭിക്കും അവൻ്റെ സന്തതികൾക്കും അവൾ അധീനയായിരിക്കും ആദ്യം അവനെ ക്ലിഷ്ടമാർഗങ്ങളിലൂടെ നയിക്കും അങ്ങനെ അവനിൽ ഭയവും ഭീരുത്വവും ഉളവാക്കും അവനിൽ വിശ്വാസം ഉറയ്ക്കുന്നതുവരെ അവൾ തൻ്റെ ശിക്ഷണത്താൽ അവനെ പീഡിപ്പിക്കും തൻ്റെ ശാസനങ്ങൾ വഴി അവനെ പരീക്ഷിക്കുകയും ചെയ്യും അതിനുശേഷം അവൾ നേർവഴി കാട്ടി അവനെ ആനന്ദിപ്പിക്കുകയും അവനു തൻ്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി കൊടുക്കുകയും ചെയ്യും അവൻ വഴി തെറ്റിപ്പോയാൽ അവൾ അവനെ പരിത്യജിക്കുകയും നാശത്തിന് വിടുകയും ചെയ്യും ലജ്ജാശീലം തക്ക സമയം വിവേചിച്ചറിയുകയും തിന്മയ്ക്കെതിരെ ജാഗരൂകത പുലർത്തുകയും ചെയ്യുക സ്വയം അവമാനം വരുത്തിവെക്കരുത് എന്തെന്നാൽ പാപഹേതുവായ ലജ്ജയുണ്ട് മഹത്വവും കൃപയും നൽകുന്ന ലജ്ജയുമുണ്ട് നിനക്കു തന്നെ ദ്രോഹം ചെയ്യുന്ന വിധം പക്ഷപാതം കാണിക്കരുത് നിന്റെ പതനത്തിന് കാരണമാകും വിധം അന്യർക്ക് വഴങ്ങുകയുമരുത് ഉചിതമായ സന്ദർഭങ്ങളിൽ സംസാരിക്കാതെ പിൻവാങ്ങരുത് ജ്ഞാനം നീ മറച്ചു വെക്കരുത് ജ്ഞാനവും പ്രബോധനവും ഭാഷണത്തിലൂടെ പ്രകടമാകുന്നു സത്യവിരുദ്ധമായി ഒരിക്കലും വാദിക്കരുത് സ്വന്തം അജ്ഞതയെക്കുറിച്ച് ബോധവാനായിരിക്കണം തെറ്റു സമ്മതിക്കാൻ ലജ്ജിക്കേണ്ടതില്ല ഒഴുക്കിനെതിരെ നീന്തരുത് വിക്ക് കീഴ്പ്പെടരുത് അധികാരികളോട് പക്ഷപാതം കാണിക്കയുമരുത് മരിക്കേണ്ടി വന്നാലും സത്യം വെടിയരുത് ദൈവമായ കർത്താവ് നിനക്ക് വേണ്ടി പൊരുതിക്കൊള്ളും വിവേകം വിട്ട് സംസാരിക്കരുത് പ്രവൃത്തിയിൽ അശ്രദ്ധയും ആലസ്യവും പാടില്ല ഭവനത്തിൽ സിംഹത്തെ പോലെ ആകരുത് ഭൃത്യന്മാരുടെ കുറ്റം നോക്കി നടക്കരുത് വാങ്ങാൻ കൈനീട്ടുകയോ കൊടുക്കുമ്പോൾ പിൻവലിക്കുകയോ അരുത്